എന്തുകൊണ്ടാണ് പരിശുദ്ധ അമ്മയെ ഇത്രമാത്രം വണങ്ങണം എന്ന് പറയുന്നത്? മൂന്ന് കാരണങ്ങളാൽ പരിശുദ്ധ അമ്മയെ ഉന്നത സ്ഥാനത്തിൽ നാം വണങ്ങുകയും സ്നേഹിക്കുകയും ചെയ്യണം. മുഴുവനായിട്ടും പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പണം നടത്തി പ്രാർത്ഥിക്കുവാനായിട്ട് നമ്മൾ ഓരോരുത്തരും തയ്യാറായാൽ അമ്മയിലൂടെ ഈശോ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലേക്ക്. പരിശുദ്ധ അമ്മയാൽ ഏറ്റവും അധികം സ്നേഹിക്കപ്പെടുന്ന പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാളിന് നമ്മൾ ഓരോരുത്തരും ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന ദിവസങ്ങളാണിത്. പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാളിന്, ഈശോയുടെ പിറവി തിരുനാളിന് നാം എത്രമാത്രം ഒരുക്കത്തോടുകൂടെ കാത്തിരിക്കുന്നുവോ, എത്രമാത്രം ഒരുങ്ങുന്നതോ, അതുപോലെ തന്നെ നമ്മൾ ഓരോരുത്തരും ഒരുങ്ങണം. കാരണം പരിശുദ്ധ അമ്മയെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റിവെക്കാൻ പറ്റാത്ത ഒരു വ്യക്തിയാണ്. ക്രൈസ്തവ ജീവിതം പരിശുദ്ധ അമ്മയുടെ മടിത്തട്ടിലേക്ക് സമർപ്പിക്കപ്പെട്ട ഒരു ജീവിതമാണ് എന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കിയിരിക്കണം. അതുകൊണ്ട് പരിശുദ്ധ അമ്മയ്ക്ക് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തെ പരിപൂർണമായിട്ട് സമർപ്പിക്കണം. വിശുദ്ധ ഒൻപതാം പിയൂസ് മാർപ്പാപ്പ നമ്മെ ഇപ്രകാരം ഓർമ്മിപ്പിക്കുന്നുണ്ട്: ദൈവം കഴിഞ്ഞാൽ എല്ലാവരെയും വിശിഷ്ട മറിയമാണ്. അവളെ പുകഴ്ത്താൻ സ്വർഗത്തിലും ഭൂമിയിലുമുള്ള സകല നാവുകളും ചേർന്നാലും മതിയാവില്ല.
ക്രൂരനായ സർപ്പത്തിൻ്റെ വിഷമാർന്ന തല തകർക്കുകയും ലോകത്തിലേക്ക് രക്ഷ കൊണ്ടുവരികയും ചെയ്തതും അപകടത്തിലായിരിക്കുന്ന സകലരുടെയും ഏറ്റവും സുരക്ഷിതമായ സങ്കേതവും ഏറ്റവും വിശ്വസനീയമായ സഹായവുമായിരിക്കുന്നതും ലോകം മുഴുവനിലും തൻ്റെ ഏകജാതനോടൊപ്പം ഏറ്റവും ശക്തമായ മധ്യസ്ഥയും ആലോചനക്കാരിയുമായിരിക്കുന്നതുമായ മറിയത്തിൽ ഞാൻ പ്രത്യാശ വയ്ക്കുന്നു. ഒൻപതാം പിയൂസ് മാർപ്പാപ്പ നമ്മെ ഓരോരുത്തരെയും പഠിപ്പിക്കുന്നത് എത്രമാത്രം മറിയത്തെ പുകഴ്ത്തിയാലും മതിയാവുകയില്ല. കാരണം ഈശോയെ ഈ ലോകത്തിലേക്ക് കൊണ്ടുവരികയും സർപ്പത്തിൻ്റെ തല തകർത്ത് മനുഷ്യകുലത്തെ വീണ്ടെടുക്കുവാനായിട്ട് പരിശ്രമിക്കുകയും ചെയ്ത പരിശുദ്ധ അമ്മ സ്വർഗത്തിലും ഭൂമിയിലും വാഴ്ത്തപ്പെടുന്നവളാണ്. ആ അമ്മയെ നമ്മൾ ഓരോരുത്തരും അതിശ്രേഷ്ഠമായ വിധത്തിൽ വണങ്ങണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്, സഭ ആഗ്രഹിക്കുന്നത്. എന്തുകൊണ്ടാണ് പരിശുദ്ധ അമ്മയെ ഇത്രമാത്രം വണങ്ങണം എന്ന് പറയുന്നത്, അമ്മയെ സ്നേഹിക്കണം എന്ന് പറയുന്നത്? മൂന്ന് കാരണങ്ങളാൽ പരിശുദ്ധ അമ്മയെ ഉന്നത സ്ഥാനത്തിൽ നാം വണങ്ങുകയും സ്നേഹിക്കുകയും ചെയ്യണം. ഒന്ന്, ദൈവം അവൾക്ക് പ്രസാദവരത്തിൻ്റെ പൂർണ്ണത നൽകി. മറിയത്തിൻ്റെ അരികിൽ വന്ന് ദൈവത്തിൻ്റെ ദൂതൻ ദൂത് നൽകുമ്പോൾ നന്മ നിറഞ്ഞവളെ, കൃപ നിറഞ്ഞവളെ സ്വസ്തി എന്ന് പറഞ്ഞുകൊണ്ടാണ് അമ്മയെ അഭിസംബോധന ചെയ്യുക. മറിയത്തിലേക്ക് ദൈവം സകല വരങ്ങളുടെയും പൂർണ്ണത നൽകിയിരിക്കുകയാണ്. വരപ്രസാദ പൂർണ്ണയാണ് പരിശുദ്ധ അമ്മ. അതിനാൽ തന്നെ പരിശുദ്ധ അമ്മയ്ക്ക് ഉന്നത സ്ഥാനം കൊടുത്ത് വണങ്ങുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. അമ്മയെ സ്നേഹിക്കുവാൻ സാധിക്കണം. രണ്ടാമതായിട്ട്, പരിശുദ്ധ അമ്മയിലൂടെ വേണമായിരുന്നു ദൈവത്തിന് തൻ്റെ പുത്രനെ ഈ ലോകത്തിലേക്ക് അയക്കുവാനായിട്ട്. എത്രയോ കന്യകമാര് വർഷങ്ങളോളം നീണ്ടുനിന്ന പ്രാർത്ഥനയിലൂടെയും ഉപവാസത്തിലൂടെയും ഉണ്ണിമിശിഹായ്ക്ക് വേണ്ടി കാത്തിരുന്നു. പക്ഷേ ദൈവം തിരഞ്ഞെടുത്തത് പരിശുദ്ധ കന്യകാമറിയത്തെയല്ലേ? ഈ കന്യകാമറിയത്തിൽ ദൈവം സകല പൂർണ്ണതയും നിറച്ച് ഈ ലോകത്തിലേക്ക് അയച്ചത് ഈ കന്യകാമറിയത്തിലൂടെ വേണമായിരുന്നു ദൈവത്തിന് ഉണ്ണിമിശിഹായെ ലോകത്തിലേക്ക് അയക്കുവാനായിട്ട്. അതുകൊണ്ട് പരിശുദ്ധ അമ്മയ്ക്ക് ഉന്നത വണക്കം നൽകി ആദരിക്കുവാൻ, സ്നേഹിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. മൂന്നാമതായി, ജീവിതകാലം മുഴുവനും ദൈവഹിതത്തോട് അനുസരണം പുലർത്തിയവള പരിശുദ്ധ അമ്മ.
ജീവിതത്തിൽ എന്തു തന്നെ കടന്നു വന്നാലും ഏതവസ്ഥയിലൂടെ കടന്നു പോയപ്പോഴും പരിശുദ്ധ അമ്മ ദൈവഹിതത്തിന് അനുസരണമുള്ളവളായി നിന്നു. ദൈവത്തിനെതിരെ മറുതലിക്കുവാനായിട്ട് അവൾ ഒരിക്കൽ പോലും തയ്യാറാവുന്നത് നമ്മൾ കാണുന്നില്ല. ദൈവത്തിൻ്റെ പദ്ധതിയോട് ചേർന്ന് നിന്ന പരിശുദ്ധ അമ്മയെ, ദൈവഹിതത്തിന് പരിപൂർണമായിട്ട് ആമേൻ പറഞ്ഞ് ശിരസാ വഹിച്ച പരിശുദ്ധ അമ്മയെ ഉന്നത വണക്കം നൽകി സ്നേഹിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കുന്നത് ഉചിതമാണ് എന്ന് തിരിച്ചറിയുക. നമ്മുടെ ഓരോരുത്തരുടെയും ചിന്തകളെ, വികാരങ്ങളെ, വിചാരങ്ങളെ, നമ്മുടെ ബുദ്ധിയെ, നമ്മുടേതെന്ന് നമ്മൾ കരുതുന്ന സകലത്തെയും, നമ്മുടെ ശരീരത്തെയും നമ്മുടെ ആത്മാവിനെയും മുഴുവനായിട്ടും പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പണം നടത്തി പ്രാർത്ഥിക്കുവാനായിട്ട് നമ്മൾ ഓരോരുത്തരും തയ്യാറായാൽ അമ്മയിലൂടെ ഈശോ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലേക്ക് കടന്നു വരും. അങ്ങനെ ഒരു സമർപ്പണം നടത്തുന്ന മക്കളുടെ ജീവിതത്തിലേക്ക് പരിശുദ്ധ അമ്മ ഈശോയുമായി കടന്നു വന്നു കഴിയുമ്പോൾ സകല കൃപകളും സകല അനുഗ്രഹങ്ങളും അവരുടെ ജീവിതത്തിലേക്ക് ലഭിക്കുകയും ചെയ്യും. ഒരു നിമിഷം അമ്മയുടെ മുൻപിലെ കരങ്ങളൊക്കെ കൂപ്പി പിടിച്ചുകൊണ്ട് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തെ പരിപൂർണമായിട്ട് പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിക്കാം. ജീവിതത്തിൻ്റെ എല്ലാ അവസ്ഥകളെയും, നാം ഇപ്പോൾ ആയിരിക്കുന്ന ഏതവസ്ഥയിലാണോ ആ അവസ്ഥയെ പരിപൂർണമായിട്ടും അമ്മയ്ക്ക് കൊടുക്കുക. അമ്മേ മാതാവേ, ഇതാ ഞാൻ പരിപൂർണമായിട്ടും അമ്മയ്ക്ക് നൽകുന്നു. അമ്മ എൻ്റെ ഈ സമർപ്പണത്തെ സ്വീകരിക്കണമേ. അമ്മേ, ഓരോ നിമിഷവും എന്നെ ഈശോയിൽ ചേർത്ത് നിർത്തണമേ. അമ്മേ, ഈശോയുമായി എൻ്റെ ജീവിതത്തിലേക്ക്, എൻ്റെ ഭവനത്തിലേക്ക് കടന്നു വരണമേ. കരങ്ങളെ യാചനയോടെ പിടിച്ചുകൊണ്ട് അമ്മയുടെ മുമ്പിൽ സമർപ്പണം നടത്തി ഈശോയുമായി നമ്മുടെ ജീവിതത്തിലേക്ക് പരിശുദ്ധ അമ്മ കടന്നു വരുന്നതിന് വേണ്ടി നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. Hallelujah, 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 hallelujah. പരിശുദ്ധ അമ്മ മാതാവേ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തെ അമ്മയുടെ മുമ്പിൽ പരിപൂർണമായിട്ട് സമർപ്പിക്കുന്നു. അമ്മേ, ഞങ്ങളുടെ ചിന്തകളെ, ഞങ്ങളുടെ വികാരങ്ങളെ, ഞങ്ങളുടെ വിചാരങ്ങളെ, ഞങ്ങളുടെ ജീവിതത്തെ പരിപൂർണമായിട്ടും ഞങ്ങളുടെ ആത്മാവിനെയും ശരീരത്തെയും ഞങ്ങൾക്കുള്ള സകലതിനെയും അമ്മയുടെ മുമ്പിൽ സമർപ്പിച്ച് അമ്മയെ ഞങ്ങൾ സ്നേഹിക്കുന്നു. അമ്മയെ ഞങ്ങൾ ഞങ്ങളുടെ അമ്മയായി ഏറ്റുപറയുന്നു. അമ്മേ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലേക്ക് ഈശോയുമായി കടന്നു വരണമേ. അമ്മയെയാണല്ലോ ഈശോയെ ഈ ലോകത്തിലേക്ക് അയക്കുവാനായി ദൈവം തിരഞ്ഞെടുത്തത്. ദൈവം തിരഞ്ഞെടുത്ത പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ ജീവിതത്തിലേക്കും അമ്മ കടന്നു വരണമേ. Hallelujah, hallelujah, hallelujah.
വിമലേ അംബികെ നിന്നുടെ സവിധേ അഭയം തേടി വരുന്നു ഞാൻ. എന്നുടെ അർത്ഥന യാചനയെല്ലാം കൈക്കൊള്ളണമേ തായേ നീ.
കൈക്കൊള്ളണമേ തായേ നീ. വിമലേ അംബികെ നിന്നുടെ സവിധേ അഭയം തേടി വരുന്നു ഞാൻ.
അമ്മയുടെ മുമ്പിൽ നമ്മുടെ ജീവിതത്തെ പരിപൂർണമായിട്ട് സമർപ്പിച്ചുകൊണ്ട് കരങ്ങളൊക്കെ കൂപ്പി പിടിച്ച് നമുക്ക് ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, എത്ര സ്നേഹത്തോടും വിശ്വാസത്തോടും കൂടെയാണ് പരിശുദ്ധ മറിയത്തിന് നിന്നെ തന്നെ നീ ഭരമേൽപ്പിച്ചു കൊടുത്തതും അവൾക്ക് വിധേയപ്പെട്ട് ജീവിച്ചതും. നിനക്ക് അമ്മയോടുണ്ടായിരുന്ന അതേ സ്നേഹം എനിക്കും നൽകണമേ. പ്രസാദവരത്തിൽ പൂർണ്ണയും ദൈവത്തിൻ്റെ അമ്മയാകുവാനുള്ള ഭാഗ്യം ലഭിച്ചവളും ദൈവഹിതം പൂർണ്ണമായി അനുസരിച്ചവളും എന്ന നിലയിൽ മറിയത്തിനർഹതമായ ഉന്നത വണക്കം നൽകി അവളെ ബഹുമാനിക്കാൻ എന്നെ സഹായിക്കണമേ. എല്ലാ മാലാഖമാരേക്കാളും മനുഷ്യരെക്കാളും ദൈവത്താൽ ഉയർത്തപ്പെട്ട ഈ അമ്മയെ യോഗ്യമാം വിധം സ്നേഹിച്ചാദരിക്കാൻ എനിക്ക് കൃപ നൽകണമേ. പരിശുദ്ധ അമ്മയെ സ്നേഹിക്കുന്നതിൽ നാളിതുവരെ വന്ന വീഴ്ചയ്ക്ക് പരിഹാരമാകത്തക്ക വിധം അമ്മയെപ്പറ്റിയുള്ള ശരിയായ അറിവ് അനേകരിലേക്ക് പകരാൻ എന്നെ ഉപകരണമാക്കണമേ. അമ്മയുടെ സ്നേഹത്തിലേക്കും മാതൃഭക്തിയിലേക്കും മറ്റുള്ളവരെ നയിക്കാനും എന്നെ സഹായിക്കണമേ. ഈശോയെ, നീ നിന്നെ തന്നെ അവളുടെ സംരക്ഷണത്തിനായി സമർപ്പിച്ചതുപോലെ എന്നെ പൂർണ്ണമായി മറിയത്തിനർപ്പിക്കുവാൻ എന്നെ ഒരുക്കണമേ. ആമേൻ.
ക്രിസ്തുവിൻ വിശ്വാസികൾക്ക് വാസ്തവ സങ്കേതമേ.
Press the bell icon on the YouTube app and never miss another update.